പുതിയ തലമുറയെ വായനയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ മിനിയേച്ചർ പുസ്തകങ്ങൾ ഒരുക്കി സൗജന്യമായി വിതരണം നടത്തിവരികയാണ് ഗിന്നസ് സത്താർ ആദൂർ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനുള്ളിൽ മുപ്പത്തിയ്യായിരം കുഞ്ഞൻ പുസ്തകങ്ങൾ സത്താർ ആദൂർ വിതരണം ചെയ്തിട്ടുണ്ട് ഇത്തവണ വായനാ ദിനത്തോടനുബന്ധിച്ചിറക്കിയ കുഞ്ഞൻ പുസ്തകത്തിനും പുതുമകളേറെയുണ്ട് എത്ര പറഞ്ഞാലും മതിയാകില്ല ഗിന്ന സത്താർ ആദൂരിന്റെ കുഞ്ഞൻ പുസ്തകത്തിന്റെ വിശേഷങ്ങൾ പുതിയ മൾട്ടി കളർ പേജുകളോടുകൂടിയ പുസ്തകം അരലക്ഷം വായനക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഗിന്ന സത്താറിന്റെ പുതിയ ദൗത്യം നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം നിർമ്മിച്ച് ഗിന്നസ് ബുക്കിൽ ഇടനേടിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് സത്താർ ആവു ഒരു സെന്റിമീറ്ററിനും അഞ്ച് സെന്റിമീറ്ററിനും ഇടയിലുള്ള വ്യത്യസ്തമായ മൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് പുസ്തകങ്ങൾ ജനിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് സത്താർ വേൾഡ് ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയത് ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ കുഞ്ഞു പുസ്തകങ്ങളുടെ വിതരണത്തിലൂടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സും കരസ്ഥമാക്കിയിട്ടുണ്ട് സത്താറിന്റെ സൗജന്യ പുസ്തക വിതരണ ശ്രേണിയിലെ ആറാമത്തെ സമാഹാരമായ ആദൂർ കവിതകളാണ് ഈ വായനാ ദിനത്തിൽ പുസ്തകപ്രേമികളെ തേടിയെത്തുന്നത് മൂന്ന് സെൻറിമീറ്റർ നീളവും ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം മാത്രം തൂക്കവുമുള്ള മൾട്ടി കളർ പേജുകളോട് കൂടിയ പുസ്തകത്തിൽ എൺപത്തൊന്ന് പോസ്റ്റർ കവിതകളാണുള്ളത് പതിനയ്യായിരം കോപ്പികളാണ് ഇത്തവണ വിതരണത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത് ആയിരം വിദ്യാലയങ്ങളിലേക്കും പുസ്തകങ്ങൾ വിതരണം ചെയ്യും സൗജന്യ പുസ്തക വിതരണം അരലക്ഷത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഗിന്ന ലക്ഷ്യം പുതിയ തലമുറയെ വായനയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് കൗതുകരമായ മിനിയേച്ചർ പുസ്തകം നിർമ്മിച്ച് സൗജന്യമായി വിതരണം ചെയ്യുക എന്നുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത് മിനിയേച്ചർ പുസ്തകങ്ങളുടെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത് ഓരോ പേജുകളും നമ്മൾ കൂട്ടിയോജിപ്പിച്ച് എൻ്റെ മക്കള് എൻ്റെ അയൽപ്പക്കത്തുള്ള കുട്ടികള് അതുപോലെ എൻ്റെ ഭാര്യ എൻ്റെ ഉപ്പ എല്ലാവരും ഇതിലേക്ക് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും അധികം പുസ്തകങ്ങൾ ചെയ്യാൻ സാധിച്ചത് ആദുർ കവിതകൾ ഒരു പതിനയ്യായിരം കോപ്പി നൽകുക എന്നാണ് ആഗ്രഹിക്കുന്നത് അതോടുകൂടി എനിക്ക് ലക്ഷം പുസ്തകങ്ങൾ സൗജന്യമായി നൽകുക എന്നുള്ള എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും രണ്ടായിരത്തി എട്ടിലെ വായനാ ദിനത്തിലാണ് സർത്താർ സൗജന്യ പുസ്തക വിതരണത്തിന് തുടക്കം കുറിച്ചത് ഒന്നര ഇഞ്ച് വലിപ്പമുള്ള എസ് എം എസ് നൂറ്റൊന്ന് കഥകൾ എന്ന പുസ്തകത്തിന്റെ അയ്യായിരം കോപ്പികളാണ് ആ വർഷത്തിൽ വിതരണം ചെയ്തത് രണ്ടായിരത്തിഒൻപതിൽ ഒരിഞ്ച് വലിപ്പമുള്ള നൂറ്റൊന്ന് കവിതകളുടെ സമാഹാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലീഷിലുള്ള ഒന്നര സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഫിഫ്റ്റി ഫിഫ്റ്റിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്നര സെന്റിമീറ്റർ നീളമുള്ള ഹൈക്ക് കഥകളുടെ സമാഹാരവും വായനക്കാരിലേക്ക് സൗജന്യമായി എത്തിച്ചു ഈ കാലയളവിനുള്ളിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ മുപ്പത്തയ്യായിരം പുസ്തകങ്ങൾ വായനക്കാരിലേക്ക് എത്തിച്ചിട്ടുണ്ട് മനോഹരമായ ആദൂർ ഗ്രാമത്തിന്റെ പേരിലുള്ള ആദൂർ കവിതകളെന്ന കുഞ്ഞൻ പുസ്തകം തീർത്തും സൗജന്യമായാണ് ഗിന്ന സത്താ റാദൂർ വിതരണം ചെയ്യുന്നത് ഒരു ലക്ഷം കോപ്പിയെങ്കിലും വായനക്കാരിലേക്ക് എത്തിക്കുകയെന്നതാണ് സത്താ റാദൂരിന്റെ ആഗ്രഹം ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം മുർഷീദ്രുമപ്പെട്ടി